വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. എന്നാലും എന്റെ സുരേഷ് ഗോപി ചേട്ടാ, എമ്മാതിരി പണിയാണ് നിങ്ങൾ ബി ജെ പിക്ക് കൊടുത്തത്. ബി ജെ പിയുടെ അജണ്ട തന്നെയാണല്ലോ അത്. ലവ് ജിഹാദ് ഉണ്ട് എന്നും നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്നും അത് കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട് എന്നും അത് കൃത്യമായി നമ്മൾ എതിർക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കേണ്ടതും ബി ജെ പിയുടെ ഒരു അജണ്ടയല്ലേ? ആ അജണ്ടയ്ക്ക് എതിരായിട്ടല്ലേ നിങ്ങൾ പ്രവർത്തിച്ചത്? എന്തുകൊണ്ടും കേരളത്തിലെ ബി ജെ പിക്ക് ഇതൊരു വമ്പൻ തിരിച്ചടി തന്നെയാണ്. പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ കേരളത്തിലെ ഒരു ഐക്കണാണ് സുരേഷ് ഗോപി. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ പൊതുരംഗത്തെ ഇടപെടലുകൾ, അതുപോലെ തന്നെ മറ്റുള്ള പരിപാടികളിൽ സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ഇതൊക്കെ ജനകീയമാകാറുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് കൃത്യമായ വിയോജിപ്പ് കേരളത്തിലെ ജനങ്ങൾ രേഖപ്പെടുത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശൂരിൽ തോറ്റുപോയത്. ആ തിരിച്ചറിവ് സുരേഷ് ഗോപിക്ക് വന്നതുകൊണ്ടാണോ പാലാ ബിഷപ്പിന്റെ പ്രസ്താവനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരാമർശം നടത്തിയത്? ദൂൽ ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് സുരേഷ് ഗോപി പാലാ ബിഷപ്പിനെ കണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കില്ല, ഒപ്പം പാലാ ബിഷപ്പിന്റെ അഭിപ്രായം ശരിയാണോ എന്നുള്ളത് പരിശോധിക്കും. അത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്താണോ അതിനോടൊപ്പമായിരിക്കും തന്റെ നിലപാട്. അല്ലാതെ പാലാ ബിഷപ്പിന്റെ അടുത്ത് പോയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ താനില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞതായിട്ട് ദൂൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഇത് ചെറിയ തിരിച്ചടിയൊന്നുമല്ല ബി ജെ പിക്ക് നൽകുന്നത്. കാരണം ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ഈ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒക്കെ സുരേഷ് ഗോപി ഇങ്ങനെ പാടെ തള്ളിക്കളയുമ്പോൾ, അതായത് മിഡിലിൽ നിന്നുകൊണ്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത രീതിയിൽ നിൽക്കുമ്പോൾ സുരേഷ് ഗോപി എന്നുള്ളത് ബി ജെ പിയുടെ കേരളത്തിലെ ഐക്കണായി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെയൊരു നിലപാട് ഈ വിഷയത്തിൽ എടുക്കുമ്പോൾ, അതായത് ഭൂരിപക്ഷം എന്താണ് പറയുന്നത് അതിനോടൊപ്പമായിരിക്കും ഞാൻ എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കിളി പോവുകയാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇങ്ങനെയൊരു നിലപാടല്ലാതെ മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ കേരളത്തിൽ പറ്റില്ല എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കാം, അല്ല എങ്കിൽ തൃശ്ശൂരിൽ സംഭവിച്ചതുപോലെയുള്ള വലിയ ദുരന്തങ്ങൾ ഇനിയും തന്റെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊരു നടപടിക്രമങ്ങളിലേക്ക് സുരേഷ് ഗോപി പോയത്. എന്തായാലും ദൂൽ ന്യൂസിന്റെ ആ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുകയാണ്. News desk Public Kerala.